യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് വേണം. പക്ഷേ സംഭവം കയ്യിൽ നിന്ന് പോയി. ഞാൻ മനസ്സിൽ വിചാരിച്ചത് വേറൊന്നും, സംഭവിച്ചത് വേറൊന്നും. പിൻട്രസ്റ്റിലൊക്കെ നമ്മൾ കാണാറില്ലേ, അതുപോലെയുള്ള നല്ല എസ്തെറ്റിക് ആയിട്ടുള്ള simple grid line wallpaper wall സ്റ്റൈലൊക്കെ ആയിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ സംഭവിച്ചു വന്നപ്പോൾ മൊത്തം കുളമായി. മാസ്കിംഗ് ടേപ്പും പെയിൻറ്റും ഒക്കെ വാങ്ങിച്ചപ്പോൾ മനസ്സിൽ എന്തൊക്കെയോ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ലേശം ധൃതി കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ എല്ലാം പാളി. പിന്നെ the best പാർട്ടെന്ന് പറയുന്നത് ഈ പെയിൻറ്റ്. ഈ കളർ എനിക്ക് സജസ്റ്റ് ചെയ്ത കടയിലെ ചേട്ടൻ അടിപൊളിയായിരുന്നു. എൻ്റെ ചെറിയ സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയാണെന്നും കൂടെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇത് അടിപൊളിയായിരിക്കുന്നു. എന്നാൽ ശരിയെന്ന് ഞാനും ദാ ചെയ്തു വന്നപ്പോൾ അവസാനം ഇതിലും ഭേദം ഫ്ലൂറസൻ്റ് പച്ചയാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടില്ലേ എന്ന് വിചാരിച്ച് ചെയ്ത പണി ഒരുവിധം ഞാൻ മുഴുവനാക്കി. മുഴുവനാക്കി എന്ന് പറയാൻ പറ്റില്ല, അവസാനിപ്പിച്ചു. ഉണ്ടായിരുന്ന ഒരു ചെടിയും കൊണ്ടുവച്ച് കുറച്ച് ക്രിസ്മസിൻ്റെ ലൈറ്റും ഇട്ട് കഴിഞ്ഞപ്പം ഭംഗി വരുമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു വൈറ്റ് കേർട്ടനും കൂടി ഭംഗിക്ക് വേണ്ടി ഇട്ടു. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതിപ്പം കൊള്ളത്തില്ലെങ്കിൽ അടുത്ത കുറച്ച് വീഡിയോസ് ഇവിടെ നിന്നായിരിക്കും കേട്ടോ.